അപ്പാനെ വിളിച്ച തെറി വരെ പറഞ്ഞു. മസ്താനി അത് കേൾക്കാൻ അർഹയാണെന്ന് പറഞ്ഞു.
ഓ.
ആ, അതെങ്ങനെയാ അവർക്ക് പറയാൻ പറ്റുക? ഗസറ്റഡ് യക്ഷികൾ എന്ന് പറഞ്ഞിട്ട് എന്റെ ലക്ഷ്മിയുടെയും തമ്പ് വെച്ചിട്ട് ഇതേ ചാനൽ യൂട്യൂബിൽ ട്രോൾ ചെയ്തു.
ആ ആ ആ
അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവര് വിളിച്ചു വരുത്തിയിട്ട് വേറൊരു ഇമേജ് തന്നിട്ട് പുറത്താക്കിന്ന് എനിക്ക് തോന്നുന്നു.
ഒരാളുടെ കരിയർ തന്നെ ഇല്ലാതാക്കാനുള്ള സ്ട്രാറ്റജിയാണോ?
എനിക്ക് തോന്നുന്നുണ്ട് സത്യമായിട്ടും. കാരണം അവരെന്നെ വിളിച്ച സമയത്ത് അവർ മസ്താനിക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നല്ല ഇമേജ് അല്ലേ എന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പൊ എല്ലാം നശിപ്പിച്ച് കൈ തന്നത്.
നല്ല ഇമേജ് അല്ലേ, എല്ലാം തീർത്ത് തരാം.
ഹലോ മസ്താനി, മസ്താനിയുടെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അതിലെ കുറച്ച് ഭാഗങ്ങൾ.
ആൻഡ് എന്റെ കൂടെ ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ.
ഞാൻ മസ്താനി എ കെ അൻവറ സുൽത്താന.
അൻവറ സുൽത്താന, മസ്താനിയുടെ റിയൽ നെയിം അൻവറ സുൽത്താന എന്നാണ്. അത് ഇതിൻ്റെ ഇടയിൽ ഒരു വീഡിയോ വന്നപ്പം ഒരു വോയിസ് വന്നതിൽ ആ വോയിസിൽ ആ സ്ത്രീ വിളിച്ച് പറഞ്ഞിട്ടാണ് സീരിയസ്ലി ഞാൻ അറിയുന്നത് അങ്ങനെയാണ്. അതുവരെ മസ്താനി എന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞിരുന്നത്. അവരുടെ ആ വോയിസ് കേട്ടതിന് ശേഷമാണ് മസ്താനിക്ക് ഇങ്ങനൊരു പേരുണ്ടെന്ന് ഞാൻ അറിയുന്നത്.
അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ബിഗ് ബോസിൽ നിന്ന് വന്നപ്പോ ഇപ്പൊ നിന്റെ ഫീലിംഗ് എന്താ?
എന്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരം
എന്തുകൊണ്ടാ അങ്ങനെ? ഞാൻ കാര്യം ചോദിക്കട്ടെ, എല്ലാവരും ബിഗ് ബോസ് പോകുന്ന എല്ലാവരും മണ്ടന്മാരാണോ?
അല്ല, അതെന്താന്ന് വെച്ചാൽ ഞാൻ ഞാൻ എടുത്ത മണ്ടത്തരമായിരുന്നു. കാരണം ബിഗ് ബോസിൽ നമ്മൾ നോർമലി പോകുമ്പോൾ ഒരാൾക്ക് കിട്ടുന്നത് ഫെയിമും ക്യാഷുമാണ്. ആക്ച്വലി ഇത് രണ്ടിനും വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകളും കൂടുതൽ മെജോറിറ്റി ആളുകളും പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് അത് വെച്ചിട്ട് എനിക്ക് പോകണ്ടായിരുന്നു. പിന്നെ എന്തിനു ഞാൻ പോയിന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമുക്ക് നേരം കിട്ട നേരത്തെ ഓരോ ബുദ്ധിമോശം തോന്നുമല്ലോ.
സത്യത്തിൽ മസ്താനി പുറത്തുനിന്ന് കണ്ടുപോയ ഗെയിം ആയിരുന്നില്ല അതിൻ്റെ അകത്ത് ചെന്നപ്പോൾ. അതാണ് മസ്താനിക്ക് പറ്റിപ്പോയൊരു തെറ്റ്. മസ്താനി പുറത്തുനിന്ന് കണ്ട് അത് പ്ലാൻ ചെയ്ത് അകത്തോട്ട് പോയപ്പോൾ അകത്തുള്ള ഗെയിം അങ്ങ് മാറിപ്പോയി. പിന്നെ മണ്ടത്തരം സത്യമാണ്. കാരണം മസ്താനി പുറത്തുണ്ടായിരുന്നപ്പോഴുള്ള ഇമേജും ഇപ്പം ബിഗ് ബോസിൽ പോയി പുറത്തിറങ്ങിയപ്പോഴുള്ള ഇമേജും രണ്ടും രണ്ട് രീതിയിലാണ് ബാധിച്ചിരിക്കുന്നത്. കാരണം നല്ല പോസിറ്റീവ് ഇമേജിലുണ്ടായൊരു വ്യക്തി ബിഗ് ബോസിൽ കയറി ഇറങ്ങിയപ്പോൾ എത്രയൊക്കെ നെഗറ്റീവ് ആവാൻ പറ്റുമോ അത്രയും നെഗറ്റീവായിട്ട് മാറിയിട്ടുണ്ട്.
അപ്പാനിയുടെ കേസ് എന്ന് പറയുമ്പോഴേക്കും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇപ്പം അതൊരു ഗെയിമാണ്. അപ്പം എനിക്ക് ഞാൻ അവിടെ നെഗറ്റീവ് ഗെയിമാണ് കളിച്ചത്. അത് അതിൻ്റെതാണ് ഇപ്പൊ പല പ്രേക്ഷകരും എന്നെ അതിന്റെ പേരിൽ കുറെ ട്രോൾസ് വരുന്നുണ്ട്, കുറെ ക്രിറ്റിസിസംസ് വരുന്നുണ്ട്. അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ കളിച്ചത് നെഗറ്റീവ് ഗെയിമായിരുന്നു. വളരെ വേണ്ടപ്പെട്ട കുറച്ച് ആളുകളെ എന്നെ ഇരുത്തി അവിടെ ഇങ്ങനെയാണ് ഇതുപോലെ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടും ഞാൻ അവിടെ പോയിട്ട് നേരെ അതിന്റെ ഓപ്പോസിറ്റ് ആണ് കാണിച്ചത്. എനിക്കറിയാം. അപ്പാനിയുടെ കേസിൽ എനിക്ക് അവിടെ ആരോടും പേഴ്സണലി ഒരു വിരോധവുമില്ല. ആ ഗേറ്റ് കടന്ന് ഞാൻ ഇറങ്ങിയതോടുകൂടി എനിക്ക് അവിടെയുള്ള ആൾക്കാരോടുണ്ടായിരുന്ന ദേഷ്യം, സങ്കടം എല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ പുറത്തിറങ്ങിയിട്ട് വന്നിട്ട് അതിന്റെ പേരിൽ ഒരു ഗെയിം കളിക്കാനും എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. അപ്പാനി ആസ് എ ഗെയിമർ ഇപ്പം ഒരാൾ പോകുന്നത് എന്തുകൊണ്ടും ബാക്കിയുള്ള ആൾക്കാർക്ക് നല്ലതാണ്. അപ്പം ആസ് എ ഗെയിമർ അപ്പാനി ഒരു പെർഫെക്റ്റ് ഗെയിമറാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഇത്രയും നെഗറ്റീവായിട്ട് വരാനുള്ള കാരണം അത് മസ്താനി അതിൻ്റെ അകത്ത് പോയി കളിച്ച നെഗറ്റീവ് ഗെയിം തന്നെയാണ്. അവിടെ കഴിഞ്ഞ കാര്യം അവിടെ കഴിഞ്ഞു എന്ന് മസ്താനി പറഞ്ഞത് നല്ല കാര്യം. കാരണം അത് ഗെയിമാണ്, ഗെയിമായി അത് കഴിഞ്ഞ് അതിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മളത് വിട്ടു, അത് നല്ല ക്വാളിറ്റി തന്നെയാണ്. പക്ഷേ മസ്താനി അതിൻ്റെ അകത്ത് കയറി കളിച്ച നെഗറ്റീവ് ഗെയിമാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയത്. കാരണം പോയ അന്ന് തന്നെ രേണുസുധി എടുത്തിട്ട് ചൊറിഞ്ഞു, അത് കഴിഞ്ഞ് രണയെ എടുത്തിട്ട് ചൊറിഞ്ഞു.
ഇതൊക്കെയാണ് നെഗറ്റീവായിട്ട് വന്നത്. പിന്നെ അപ്പാനി ഇറങ്ങിയപ്പോൾ ഉള്ള ഇത്
ഗ്ലോറിഫൈ ചെയ്യുവാണ്. അപ്പൊ തെറി വിളിക്കുന്ന ഒരാൾ ബിഗ് ബോസിന് ഒരു മാൻലി ആയിട്ടുള്ള വ്യക്തിയാണോ?
എനിക്ക് അതെനിക്കറിയില്ല. പക്ഷെ പുള്ളിയുടെ എവിക്ഷൻ ഭയങ്കര ഒരു സാഡിസ്റ്റിക് എവിക്ഷൻ ആയിരുന്നു, അത് ഉള്ളതാണ്.
ഉം. ആ പുലി കളിച്ചു വന്നെടുത്ത് അല്ലേ?
പുലി കളിച്ച് ഡാൻസ് ചെയ്ത് നമ്മൾ അത്രയും ഒരു ടെൻഷനിൽ നിൽക്കുമ്പോൾ പോകുമോ ഇല്ലയോ എന്ന് അറിയാണ്ട് അത് ശരിക്കും സാഡിസ്റ്റിക് ആയിരുന്നു.
അതെ,
പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് സത്യം പറഞ്ഞ ഔട്ട് ആയതിൽ എനിക്ക് പേഴ്സണലി സന്തോഷം തോന്നി. പക്ഷെ ഞാനത് പ്രകടിപ്പിച്ച മീറ്റർ കുറച്ച് കൂടിപ്പോയി.
ഒരു കൂടിപ്പോയി.
കുറച്ചല്ല, കുറച്ചധികം കൂടിപ്പോയി.
ഈ ഹോട്ട്സ്റ്റാർ ഇത്രയും ട്രോൾ ചെയ്തപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് എനിക്ക് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നു അവരുടെ ടി ആർ പി നിന്റെ എപ്പിസോഡിനൊക്കെ ഭയങ്കര ഹൈപ്പ് ഉണ്ടായിരുന്നായിരുന്നു ഞാൻ പോസ്റ്റ് ഉണ്ട്.
ആയിരുന്നു. ആ ഞാൻ എവിക്റ്റ് ആയ എപ്പിസോഡിന് അവർക്ക് നല്ല ടി ആർ പി ഉണ്ടായിരുന്നു, അവരത് സ്റ്റോറി ഇട്ടിട്ടുണ്ട്.
ടി ആർ പി റേറ്റ് കൂടുതലായിരുന്നു, സ്റ്റോറി ഇട്ടിട്ടുണ്ട്. നിങ്ങളൊരു എഗ്രിമെൻ്റ് ഒക്കെ സൈൻ ചെയ്തിട്ടല്ലേ പോകുന്നത്? സോ ഒബ്വിയസ്ലി അവരത് ചെയ്യും. കാരണം അവർ അവരുടെ ലാഭം നോക്കുന്ന ആൾക്കാർ എന്തായാലും അവർക്കത് നല്ല ടി ആർ പി ആണെങ്കിൽ അവരത് എടുത്തിട്ട് പോസ്റ്റ് ചെയ്യും. അതിലിപ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റുമോ? എനിക്കറിയത്തില്ല കേട്ടോ.
പിന്നീടേക്ക് ഒരു ട്രോൾ വന്നു, പെട്ടി പാക്ക് ചെയ്തു.
ഉം.
അതൊക്കെ ഞാൻ ഫണ്ണായിട്ടാണ് കണ്ടത്.
ഉം.
അതുപോലെ എന്തോരം മിസ്റ്റേക്സ്, എന്തോരം ബ്ലണ്ടേഴ്സ് നമ്മുടെ ലൈഫിൽ വരും, അതെനിക്ക് കുഴപ്പമില്ല.
അതെ.
അടുത്ത ആഴ്ച നീയാണ് പെട്ടി പാക്ക് ചെയ്തു എന്ന് പറയുന്ന ഒരു ട്രോൾ വന്നു. ഞാൻ ആ ട്രോൾ കണ്ടപ്പോ എനിക്ക് ചിരി വന്നു, അതൊക്കെ ഫണ്ണായിട്ട് എടുത്തു. പക്ഷെ അല്ലാണ്ട് ഗസറ്റഡ് യക്ഷികൾ എന്ന് പറഞ്ഞിട്ട് എന്നെ ലക്ഷ്മിയുടെയും തമ്പ് വെച്ചിട്ട് ഇതേ ചാനൽ യൂട്യൂബിൽ ട്രോൾ ചെയ്തു.
ആ ആ ആ
അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവര് വിളിച്ചു വരുത്തിയിട്ട് വേറൊരു ഇമേജ് തന്നിട്ട് പുറത്താക്കിന്ന് എനിക്ക് തോന്നുന്നു
ഒരാളുടെ കരിയർ തന്നെ ഇല്ലാതാക്കാനുള്ള സ്ട്രാറ്റജിയാണോ?
എനിക്ക് തോന്നുന്നുണ്ട് സത്യമായിട്ടും. കാരണം അവരെന്നെ വിളിച്ച സമയത്ത് അവര് മസ്താനിക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നല്ല ഇമേജ് അല്ലേ എന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പൊ എല്ലാം നശിപ്പിച്ച് കൈ തന്നിട്ടുണ്ട്.
നല്ല.
ഭയങ്കരമായിട്ടുള്ളൊരു ആരോപണമാണിത്. കാരണം മസ്താനി പുറത്തുണ്ടായിരുന്നപ്പോഴുള്ള ഒരു ഇമേജും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോഴുള്ള ഇമേജും വെച്ചിട്ടായിരിക്കാം മസ്താനി ഇപ്പോൾ ഇത് പറയുന്നത്. ഇതിനിപ്പം ആര് ആൻസർ പറയണം എന്നുള്ളത് നിങ്ങൾ പറ. ബിഗ് ബോസ് ആൻസർ പറയണോ അല്ലെങ്കിൽ മസ്താനിയുടെ കയ്യിലിരിപ്പ് കൊണ്ടാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ പറ.